shaare mubarak നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
എല്ലാ ചാനലുകളും ഇത് സംബന്ധമായിട്ട് വാർത്തയൊക്കെ വന്നു. റിപ്പോർട്ടർ ചാനലിൽ, മീഡിയ വണ്ണിൽ ആ വാർത്തയൊക്കെ താഴെ കാന്തപുരം ഉസ്താദിനെയൊക്കെ അവഹേളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ kanthapuram usthad മത കച്ചവടം നടത്താണ്, ആത്മീയ കച്ചവടം നടത്താണ്, അങ്ങനെ ഉസ്താദിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഈ ഒരു ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിലുണ്ടായത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ വളരെയധികം വൈറലായ ഒരു വീഡിയോ ഉണ്ട്, കാന്തപുരം ഉസ്താദിന്റെ ഒരു വീഡിയോ. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. kanthapuram usthad മർക്കസിന്റെ നോളജ് സിറ്റിയിൽ വെച്ച് നടന്ന ആ ഒരു വലിയൊരു പള്ളി ഉണ്ടല്ലോ, ആ ഒരു പള്ളിയിൽ വെച്ച് നടന്ന ഒരു മീലാദ് പരിപാടി ഉണ്ട്, ഒരു ഒരു എന്താ പറയുക വലിയൊരു garand maulid. ആ മൗലിദിൽ വെച്ച് നടന്ന ഒരു പ്രഭാഷണത്തിന്റെ ഒരു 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 ചെറിയൊരു ഭാഗമാണ്, ഒരു ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ. ആ വീഡിയോയിൽ ഉസ്താദ് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതായത് shaare mubarak ഹബീബ നബിയുടെ ഒരു തിരുകേശം, ആ തിരുകേശം ഒരു അര സെന്റിമീറ്റർ വലുതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഹബീബ നബിയുടെ ഉമിനീര് കലർത്തിയ വെള്ളം, പിന്നെ അവിടെ നിന്ന് റൗദാ ഷെരീഫിലെ ചില പൊടിപടലങ്ങളൊക്കെ ഉള്ളത്, അത് അങ്ങനെ ചില പ്രത്യേകതകളുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഉള്ളത്. അപ്പൊ അതൊക്കെ ഒരു ബർക്കത്താക്കപ്പെട്ട വെള്ളമാണ്. ആ വെള്ളം നിങ്ങൾ അതിൻ്റെതായ ഒരു പവിത്രതയിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ് ആ kanthapuram usthad ആ വീഡിയോയിൽ പങ്കുവെച്ചുള്ള. ആ ഒരു വീഡിയോക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ആളുകൾ ഉന്നയിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ആ വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കാം. ഒന്നുകൂടെ ആ വീഡിയോ ഒന്ന് കാണുക.
shaare mubarak നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ shaare മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജയറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിന്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദി.
ആ അപ്പൊ ഈ ഒരു വീഡിയോ എനിക്ക് ഒരുപാട് പേര് അയച്ചെന്നു അയച്ചെന്ന് ചോദിച്ചു, ഇതൊക്കെ ശരിയാണോ? ഇത്തരത്തിലൊക്കെ ഹബീബായ നബിയുടെ തിരുകേശം ഇപ്പോഴുണ്ടോ? അതുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ അര സെന്റിമീറ്റർ വലുതാവോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഹബീബായ നബിയുടെ തിരുകേശം ഇത്ര അര സെന്റിമീറ്റർ മീറ്റർ പോലെ വലുതാവുകയാണെങ്കിൽ ഇപ്പൊ കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ കിട്ടിയിട്ട് അത്രേ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ അര സെന്റിമീറ്റർ വലുതായിട്ടുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം എത്ര സെന്റിമീറ്റർ വലുതായിട്ടുണ്ടാവും? ഇത് ഇതൊക്കെയാണ് ആളുകൾ ചോദിച്ചത്. തിരുകേശം എന്നുള്ളത് ഹക്കായ ഒരു കാര്യമാണ്, തിരുകേശം എന്നുള്ള ഹക്കായ ഒരു കാര്യമാണ്. പിന്നെ ചില വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കുക, ചില ആൾക്ക് വിശ്വാസം വന്നോളുന്നില്ല. എല്ലാ ചാനലുകളും ഇത് സംബന്ധമായിട്ട് വാർത്തയൊക്കെ വന്നു, റിപ്പോർട്ടർ ചാനലിൽ, മീഡിയ വണ്ണിൽ. ആ വാർത്തയൊക്കെ താഴെ കാന്തപുരം ഉസ്താദിനൊക്കെ അവഹേളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് മതക്കച്ചവടം നടത്താണ്, ആത്മീയ കച്ചവടം നടത്താണ്, അങ്ങനെ ഉസ്താദിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഈ ഒരു ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇങ്ങനെ കാന്തപുരം ഉസ്താദിന്റെ ഒക്കെ അവിടെ പോയിട്ട് തിരുകേശം കാണുകയും അവിടെ നിന്നുള്ള ആ ഒരു വെള്ളം ഏതെങ്കിലും തരത്തിൽ കിട്ടുകയൊക്കെ ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഒന്നാ വിവരങ്ങൾ കമന്റ് ചെയ്യണേ. ഞാൻ ഇതുവരെ തിരുകേശം എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഞാൻ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ കാശ്മീരിലുള്ള ഹസ്രത് ഖുബാൽ പള്ളിയിൽ അത്തരത്തിൽ തിരുകേശം ഉണ്ട് എന്ന്, അതുകൊണ്ടാണ് ആ പള്ളിക്ക് ഹസ്രത് ഖുബാൽ എന്നൊരു പേര് തന്നെ വന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അവിടെയൊക്കെ പോയി കണ്ടിട്ട് ആ ബർക്കത്തൊക്കെ എടുക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. അപ്പോൾ ഉസ്താദിന്റെ ഈ ഒരു പറ തുറന്നു പറച്ചിലിനെതിരെ വ്യാപക വിമർശനമാണ് പലരും ഉസ്താദിനെ ചാനലുകളൊക്കെ വാർത്തയാക്കുന്നത് ഏതൊക്കെ രീതിയിൽ അങ്ങനെ നബിനെ കളിയാക്കാനൊരു അവസരം കിട്ടുമോ ആ രീതിയിൽ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഈ ഒരു തിരുകേശം നബിയുടെ ഈ ഒരു കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വിശ്വസിക്കുന്ന ഒരാളുകൾ, ഒരു കൂട്ടർ ഇത് ഫേക്കാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ കളിയാക്കാനോ പരിഹസിക്കാനോ നിൽക്കരുത് എന്നുള്ളതാണ്. അത് അതെങ്ങാനും ഹക്കായ ഒരു ഷിയാറാണെങ്കിൽ, ഒരു ഹക്കായ തിരുകേശാണെങ്കിൽ നമ്മൾ ഹബീബായ നബിനെ നിഷേധിക്കുന്നതിന് തുല്യമാവും. ഇനി അഥവാ അത് ഫേക്കാണ്, കള്ളത്തരാണ്, പറ്റിക്കാനാണെങ്കിൽ അവരായി പടച്ചോനും തമ്മിലായി നമ്മൾ അതിൽ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ ഒരു നിലക്കും പരിഹാസ രൂപേണ ഒരു എന്തെങ്കിലും കാര്യങ്ങൾ ഇടുക എന്നുള്ളത് നമ്മുടെ ആക്കിബത്ത് നഷ്ടപ്പെടാൻ ഇടയാക്കിയേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിത് കാണുമ്പോൾ ഉസ്താദിനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്തായാലും അതിൽ വിശ്വാസമുണ്ട്. അവിടെ ആളുകൾ റബീഉൽ അവ്വലിന്റെ ഫസ്റ്റ് തിങ്കളാഴ്ച ഇത്തരത്തിൽ അവിടെ പ്രദർശനം നടക്കലുണ്ട്, ആളുകൾ അത് കാണലുണ്ട്, തിരുകേശം കാണലുണ്ട്, അവിടെ നിന്ന് ബർക്കത്താക്കപ്പെട്ട വെള്ളം ആളുകൾ കൊണ്ടുപോകലുണ്ട്. അതൊക്കെ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്ത ആളുകളുണ്ടാവും. ഞാൻ ഇതുവരെ ആ ഒരു അത്തരം കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെള്ളം എൻ്റെ കയ്യിൽ കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും അത് കിട്ടിയ അനുഭവമുള്ള ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കും അതെന്താണ് എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ചെയ്യുക, അത്തരത്തിൽ ഒരു തരത്തിലും നമ്മൾ ഇതിന്റെ പേരിൽ ആക്ഷേപിക്കുന്ന ഒരു ഇതുണ്ടാവരുത്. പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം നബിയുടെ തിരുകേശം ഉണ്ടാവുക എന്നുള്ളത് ഓക്കെ, അതൊക്കെ ചരിത്രത്തിൽ ലഭ്യമായ ഒന്നാണ്. കാരണം നബിയുടെ ഉമിനീര് ഉള്ളതും നമ്മുടെ മുടിയിട്ടതൊക്കെ ആയ വെള്ളങ്ങളൊക്കെ കൊടുത്തിട്ട് പണ്ട് ആളുകളുടെ അസുഖങ്ങൾ മാറിയതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. നബിയുടെ ഭാര്യമാരെന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉമിനീരൊക്കെ എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. എന്തായാലും ഉസ്താദ് അതിന് ആളുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലാഭത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരാളല്ല. kanthapuram usthad ഹക്കായ കാര്യങ്ങൾ പറയും. ചിലപ്പോൾ ചില അതിനെ ചില ആൾക്കാരെ കയ്യടിക്കും, ചില ആളുകൾ ഉസ്താദിനെ തെറി വിളിക്കും. ഉസ്താദിന് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഉസ്താദ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉസ്താദിനെ ബോധ്യപ്പെട്ട ആളുകൾ അത് വിശ്വസിക്കട്ടെ, വിശ്വാസമില്ലാത്ത ആളുകൾ അതിനെന്ത് ചെയ്യണ്ട, പരിഹസിക്കുകയോ എതിർക്കുകയോ വേണം. അതങ്ങനെ ഹക്കാണെങ്കിൽ എന്താവും, ആളാക്കിപത്ത് പോകലോ. അപ്പൊ ഞാൻ ഇതിൽ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ചരിത്രത്തിന് മുൻപ് ഈ അബ്ബാസി ഭരണാധികാരികളുടെ കാലത്ത് ഒരാൾ വന്നിട്ട്, അന്നത്തെ ഒരു ഭരണാധികാരി ഉണ്ട്, ആ ഭരണാധികാരി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് ഹബീബ നബി ഉപയോഗിച്ചൊരു ചെരുപ്പാണെന്ന് പറഞ്ഞിട്ടൊരു ചെരുപ്പ് കൊണ്ടുവന്നു. അപ്പൊ ആ ഒരു ചെരുപ്പ് കൊണ്ടുവന്നിട്ട് അവർ പറഞ്ഞത് ഇത് നബി ഉപയോഗിച്ചൊരു ചെരുപ്പാണ്, അതുകൊണ്ട് രാജാവിനോട് പറയാണ് നിങ്ങളിത് വാങ്ങിയിട്ട് ഇതിനൊരു മതിയായ തുക എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് നോക്കുമ്പോൾ അത് ഒരിക്കലും നബി ഉപയോഗിച്ച ചെരുപ്പേ അല്ല, കാരണം നബിയുടെ കാലത്തുള്ള ഒരു ചെരുപ്പല്ല. പക്ഷെ ഇയാൾ ഭയങ്കര തട്ടിപ്പ് നടത്തിയിട്ട് നാട്ടിലൊക്കെ ഇയാൾ പറഞ്ഞുണ്ടാക്കിയിരിക്കണേ നബി ഉപയോഗിച്ച ചെരുപ്പാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കര പ്രദർശനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ഇയാൾക്ക് പ്രദർശനം അതിലൊരു മൂല്യമുള്ളതാണെന്ന് ആൾ മനസ്സിലാക്കിയിട്ടാണ് രാജാവിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ രാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇയാളുടെ ഉദ്ദേശം എന്താണ്, ഒരു നല്ലൊരു തുക വാങ്ങാന്നുള്ളത്. രാജാവ് ഉടൻ തന്നെ അവിടെ ദർബാറിൽ മന്ത്രിമാരും പണ്ഡിതന്മാരും എല്ലാവരും ഉണ്ട്. രാജാവ് എല്ലാവരും മുന്നിൽ തന്നെയാണ് ഇയാളിതൊരു ട്രാപ്പാണ്, ഇത് വാങ്ങിയിട്ട് കാശ് വാങ്ങാൻ. രാജാവ് ഉടൻ തന്നെ അയാൾ അത്ര നൂറ് സ്വർണ്ണ നാണയമാണ് ആവശ്യപ്പെട്ടത്. രാജാവ് നൂറ്റമ്പത് സ്വർണ്ണ നാണയം കൊടുത്തിട്ട് ആ ചെരുപ്പ് വാങ്ങി വെച്ചു. അങ്ങനെ ആ ഒരു ചങ്ങായിനെ പറഞ്ഞയച്ചു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ദർബാറിലുണ്ടായിരുന്ന മന്ത്രിമാരും പണ്ഡിതന്മാരൊക്കെ ചോദിച്ചു, ഇതൊരിക്കലും ഹബീബ നബി ഉപയോഗിച്ചൊരു ചെരുപ്പല്ല എന്ന് താങ്കൾക്കും അറിയാം നമുക്കറിയാം, പിന്നെ എന്തിനാണ് താങ്കൾ ഇത്തരം ഒരു ചെരുപ്പ് ഇങ്ങനെ തുക കൊടുത്ത് വാങ്ങി വെച്ചതെന്നുള്ളത്? അതിന് അദ്ദേഹം വന്ന് രാജാവ് കൊടുത്തൊരു മറുപടി, ഇത് ഹബീബ നബി ഉപയോഗിച്ച ചെരുപ്പല്ല എന്ന് എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അയാൾക്കും അറിയാം, പക്ഷെ ഞാനിത് വാങ്ങി വെച്ചിട്ടില്ലെങ്കിൽ ഇയാൾ എന്താ പ്രചരിപ്പിക്കാന്നറിയോ? നബിയുടെ ചെരുപ്പ് നിന്ദിച്ചു, നബിയുടെ ചെരുപ്പ് വാങ്ങാൻ ആ രാജാവ് തയ്യാറായില്ല, രാജാവ് നബീനെ പരിഹസിക്കുക ചെയ്തതെന്ന് പറഞ്ഞാൽ പറഞ്ഞുണ്ടാക്കും. അപ്പൊ ആ ഒരു ശല്യം അവസാനിച്ചാലോ അതിങ്ങോട്ട് കയ്യോടെ വാങ്ങി വെക്കുക ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അതിനൊരു ശരി. ആ രാജാവ് ആ ഒരു ശല്യോടെ ഒഴിവാക്കി. അതോടൊപ്പം തന്നെ മറ്റേ മൻസൂർ രാജാവിന്, ഹാറൂൺ റഷീദിന്റെ മകൻ ഭരണാധികാരിയാവുന്ന ഒരു കാലത്ത്, ഹാറൂൺ റഷീദിന്റെ മകന് ഭരണാധികാരിയായിരുന്ന ഒരു കാലത്താണ് ഇതുപോലെ ഒരാൾ വ്യാജ പ്രവാചകനാണെന്ന് പറഞ്ഞു വന്നത്. ഇപ്പൊ ഇതൊക്കെ ആ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ വ്യാജ പ്രവാ ഞാൻ നബിയാണെന്ന് പറഞ്ഞ് വരികയാണ്. അപ്പൊ ആ ഭരണാധികാരി ചോദിച്ചു, നിങ്ങൾ നബിയാണെന്നുള്ളതിന് തെളിവെന്താണ്? അപ്പൊ എനിക്ക് മോജിസത്തുണ്ട്, മോജിസ അത്ഭുത കൃത്യങ്ങൾ അറിയാം, ആളുകളുടെ മൈൻഡ് മനസ്സ് വായിക്കാൻ അറിയാം എന്നുള്ളതാണ് ഇയാൾ അവകാശപ്പെടുന്നത്. അപ്പൊ ഈ രാജാവ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിലുള്ളത് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ ശരി, ഞാൻ നിങ്ങളുടെ മനസ്സിൽ പറയാം, ഞാനൊരു വ്യാജനാണെന്നല്ലേ ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ളതെന്ന് ചോദിച്ചു. അത് ഉറപ്പല്ലേ? അങ്ങനെ അങ്ങനെ ഇയാ ഇയാൾ പറയാണ്. അപ്പൊ നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് ലാ എന്നാണ് എന്ന് പറഞ്ഞു. ലാ, അത് ഭയങ്കര പേര്. അപ്പോ നിങ്ങൾ നിങ്ങൾ എന്താ പേര് പറയാൻ കാരണം നിങ്ങൾ നബിയാണെന്ന് തന്നെ വേറെ നബി. അപ്പോൾ അയാൾ പറഞ്ഞു, നബി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ നബിയാണെന്നുള്ളത്. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു. അപ്പോ മല്ലാ നബിയ ബാദി, എനിക്ക് ശേഷം ഒരു പ്രവാചകനില്ല എന്ന് നബി പറഞ്ഞില്ലേ, ലാ എന്നുള്ളത് എൻ്റെ പേരാണ്, അപ്പൊ എനിക്ക് ശേഷം ഒരു നബി ഉണ്ട് എന്നുള്ളതാണ് അയാൾ ആക്കി തീർത്തത്. അപ്പോ എത്രത്തിലൊക്കെ ദുർവ്യാഖ്യാനം നടത്തിയിട്ടാണ് അയാൾ ആ കാര്യം സ്ഥിരീകരിച്ചെന്ന് അറിയാം. അപ്പൊ നിങ്ങൾ ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ മുത്തുനബി എന്ന് പേരുള്ള ഒരു മഹാനായ ഒരു പോയറ്റ് ഉണ്ട്, ഒരു കവി. ഈ കവി എന്താ പറയാ, ഇസ്ലാമിക സാഹിത്യ ലോകത്തെ ഏറ്റവും നല്ല, ഇമ്രുൽ ഖൈസൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും നല്ല കവികളുടെ കൂട്ടത്തിൽ ക്ലാസിക്കൽ പോയം രചിച്ച ഒരാളാണ് ഈ ഒരു മുത്തുനബി എന്ന് പറയുന്ന ഒരു പോയറ്റ്. അദ്ദേഹത്തിന്റെ കാവ്യ ഗുണം കൊണ്ട് ചില ഭരണാധികാരികൾ ചില പ്രദേശങ്ങൾ തന്നെ മൂപ്പർക്ക് എഴുതി കൊടുത്തിരുന്നു, അവിടെ ഭരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ഇയാളൊരു വ്യാജ നബിയായിരുന്നു. ഇയാളൊരു മുത്തുനബി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, പ്രവാചകത്വം വാദിച്ച ആള് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചരിത്രങ്ങൾ മുമ്പ് കടന്നു പോയിട്ടുണ്ട്. എന്തായാലും സത്യം ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഒരിക്കലും ഇത്തരം ഷിആറുകളെ നമ്മൾ പരിഹസിക്കുന്ന ആളുകളാവരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പൊ ഈ kanthapuram usthad ഈ കൊണ്ടുവന്ന ഈ shaare mubarak അവിടെയൊക്കെ പോയ ആളുകളും അതിന്റെ കിട്ടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു. ആ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചോദ്യം എന്ന് വെച്ചാൽ നമ്മളൊരു ഫോട്ടോ കാണിച്ചിട്ട് ആരാണ്. അപ്പൊ ഇന്ന് എക്കാലത്ത് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരാളാണ് നമ്മൾ ഫോട്ടോ കാണിച്ചത്, ഹനാൻ ഷാ. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഹനാൻ ഷാനെ. ഹനാൻ ഷാ ആണ് കറക്റ്റ് ആൻസർ പോലെ. ഇതിലിപ്പോ സ്വന്തമായിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് ആ ആൻസർ കണ്ടുപിടിച്ച ആളുകൾ അതൊന്ന് പ്രത്യേകം പറയണം കേട്ടോ. ഞങ്ങൾക്ക് മക്കളോടൊന്നും ചോദിക്കാതെ തന്നെ ഫോട്ടോ കണ്ടിട്ട് ആളെ മനസ്സിലായ ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നബി സല്ലല്ലാഹു ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പ്രബോധനത്തിന് പോയപ്പോൾ നബിക്ക് അവിടുന്ന് ഒരുപാട് കല്ലേറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ നബിയോടൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ആ ആ ആൾ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. നബിയുടെ കൂടെ ത്വായിഫിലേക്ക് പ്രചരണത്തിന് വേണ്ടി പോയപ്പോൾ അവിടുത്തെ കുട്ടികളും അടിമകളൊക്കെ നബിനെ കല്ലെറിഞ്ഞ് ഓടിച്ചത്. അന്ന് നബിക്കൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.